ബാങ്ക് ജീവനക്കാരൻ ഉല്ലാസിൻ്റെ മരണശേഷവും കിഴക്കേക്കോട്ടയിൽ ഗതാഗത നിയമ ലംഘനങ്ങൾക്ക് ഒരു കുറവും ഇല്ല. ഡ്രൈവർമാർക്കും കാൽനട യാത്രക്കാർക്കും ഇവിടെ സ്വന്തം ഗതാഗത നിയമങ്ങളാണ്. തിരുത്തൽ നടപടി സ്വീകരിക്കേണ്ട അധികൃതർക്ക് കണ്ട ഭാവവും ഇല്ല.
കിഴക്കേപ്പാടം എന്ന് പറയുന്ന അതിമനോഹരമായ ഗ്രാമം. ഞാൻ ആ കഥയല്ല പറയുന്നത്. ദാ അങ്ങോട്ട് നോക്കൂ, അവിടെയാണ് കിഴക്കേക്കോട്ട എന്ന് പറയുന്ന നഗരം. അലക്ഷ്യമായി സഞ്ചരിക്കുന്ന വാഹനങ്ങളും സിഗ്നൽ തെറ്റിച്ചോടുന്ന കുറെ മനുഷ്യരുമാണ് ഇവിടുത്തെ പ്രത്യേകത. കാൽനട യാത്രക്കാർക്കുള്ള പച്ച വെളിച്ചം തെളിഞ്ഞപ്പോഴാണ് പല വാഹനങ്ങൾക്കും അത് മറികടന്നു പോകാൻ ഒരു മോഹം തോന്നിയത്. പിന്നീട് കത്തിയ ചുവന്ന വെളിച്ചത്തെ കാൽനട യാത്രക്കാരിൽ പലരും കണ്ടതേയില്ല.
അവർ സിഗ്നലായി കിടന്നാലും എപ്പോഴും നടന്നുകൊണ്ടിരിക്കും. അത് ട്രാഫിക് പോലീസ് എപ്പോഴും ഒരാൾ നിന്നാൽ കുഴപ്പമില്ല. അവിടെ ഇവരെന്തെങ്കിലും സംഭവിക്കുമ്പോൾ മാത്രമേ ഇവിടെ വന്ന് നിൽക്കുകയുള്ളൂ. എന്നിട്ട് ഒരു ദിവസത്തെ ഷോയും കാണിച്ചിട്ട് അങ്ങ് പോകും.
സിഗ്നൽ പച്ചയായാലും പെട്ടെന്നെടുത്ത് ചാടുകയൊക്കെ ചെയ്യാണ്. ഇപ്പോൾ ട്രാഫിക് പോലീസ് ഉണ്ടെങ്കിലും ആൾക്കാർ അതൊന്നും ക്ലിയറായിട്ട് നോക്കുകയും കാര്യങ്ങളൊന്നുമില്ല.
ബുദ്ധിമുട്ട് ഈ ബസ് സ്റ്റാൻഡ് ഒരു ബസ് സ്റ്റാൻഡ് ഇല്ലല്ലോ ഇവിടെ. നട റോഡിലല്ലേ വെച്ചേക്കുന്ന ബസ് സ്റ്റാൻഡ്. ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇല്ല. ഈ ബസ് സ്റ്റാൻഡ് ഇവിടെ നിന്ന് മാറ്റണം. ഓരോ വണ്ടിയിൽ അങ്ങ് ദൂരെ മാറ്റണം. ഏത് നിങ്ങൾ എവിടെ എടുത്ത് നോക്കിയാലും ഒരു ബസ് സ്റ്റാൻഡിനകത്ത് വണ്ടി കയറും, തിരിച്ചിറങ്ങും. ഇത് ഈ ഈ ഇത് കാരണം ഒരു മരണം സംഭവിച്ചു രണ്ടാഴ്ചയ്ക്ക് മുന്നേ. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളാണ്. ഒരുപാട് വണ്ടിക്ക് പോകാൻ പറ്റത്തില്ല. ഒരു ആംബുലൻസ് വന്നാൽ പോലും എങ്ങനെ പോകാൻ പറ്റും?
ഓട്ടോക്കാർ കൊണ്ട് റോഡിന് നടുക്ക് കൊണ്ടിടും, റോഡിന് വട്ടം വെക്കും. ഈ ആക്സിഡൻറ്റ് നടന്നതിന് ശേഷം ഉണ്ടാകാറുണ്ട്.
കഴിഞ്ഞ ദിവസം ബസ്സുകൾക്കിടയിൽപ്പെട്ട ഞെരിഞ്ഞമർന്നു മരിച്ച ഉല്ലാസിന്റെ മരണത്തോടെയാണ് വീണ്ടും കിഴക്കേക്കോട്ട സജീവ ചർച്ചയായത്. കഴിഞ്ഞ ആറു മാസത്തിനിടെയുണ്ടായ അപകടത്തിൽ മൂന്ന് മരണങ്ങളും പതിനഞ്ചിലേറെ പേർ അതീവ ഗുരുതരാവസ്ഥയിലുമായി. അപകടങ്ങളും മരണങ്ങളും പതിവായതോടെ തിരക്കേറിയ സമയങ്ങളിൽ ഇവിടെ കൂടുതൽ ട്രാഫിക് പോലീസുകാരെ നിയോഗിച്ചു. പക്ഷേ ഇപ്പോൾ ഒറ്റയ്ക്ക് പടവെട്ടുന്ന പോലീസുകാരാണ് പതിവ് കാഴ്ച. സുരക്ഷിതമായി റോഡ് മുറിച്ചു കടക്കാൻ കിഴക്കേക്കോട്ടയ്ക്ക് കോടികൾ ചെലവഴിച്ചൊരു മേൽപ്പാലമുണ്ട്. വല്ലപ്പോഴും കടന്നു പോകുന്ന സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളല്ലാതെ ഇന്നീ മേൽപ്പാലം ആരും ഉപയോഗിക്കാറില്ല.
ഇല്ല, ഉപയോഗിക്കാറില്ല.
എന്താ പടിക്കെട്ട്?
കയറാൻ മുടി ഇത് മുട്ട് ശരിയില്ല.
ഈ പാലം കെട്ടിക്കണ വേസ്റ്റാണ്. പത്ത് കോടി രൂപയാണ് അനുവദിച്ചത് കെട്ടിയത്. ജനങ്ങൾക്ക് വണ്ടിയാണ് അതിലെ കൂടെ പോകാനുള്ള. പെണ്ണുങ്ങളെത്ര പോലീസ് പറയുമ്പം ജനങ്ങൾ ഇല്ലേ തന്നെ ഇറങ്ങുള്ളൂ. രണ്ട് മൂന്ന് നാല് മരണങ്ങളായി. ട്രാൻസ്പോർട്ട് ബസ് കയറി പ്രൈവറ്റ് ബസ് ഒരാളെ കൊണ്ടുപോയി. ഞാനാണ് നമ്മളെ എടുത്തുകൊണ്ട് പോയത്. ഈ വെള്ള ചുവപ്പ് ഈ വെള്ളക്കോട്ടയിലാണ് ഒരു ബാങ്കിലെ മാനേജർ അത് കൊണ്ടുപോയി അവനെ മെഡിക്കൽ കോളേജ് കൊണ്ട് വെച്ച് വന്നപ്പോൾ ഈ ജനങ്ങൾ ഇപ്പോൾ എത്ര പറഞ്ഞാലും ഇത് വേണം. അതിന് പ്രൈവറ്റ് ബസ്സും ട്രാൻസ്പോർട്ടും എല്ലാം ബ്ലോക്കായിരിക്കുന്ന ജനങ്ങൾ നടക്കാൻ പറ്റില്ല. അത് ഈ ഈ പാലം കെട്ടിക്കുന്നത് വേസ്റ്റാണ്. എന്താ വെച്ചാൽ പെണ്ണുങ്ങൾക്ക് പെൺപിള്ളേരെല്ലാം വന്നാൽ പാലത്തിൽ തന്നെ എല്ലാം നിൽക്കുന്നു. ഒരൊറ്റ ഈ പാലത്തിൽ കയറില്ല.
പടിക്കെട്ട് കയറുന്നതിലെ ബുദ്ധിമുട്ടും സമയനഷ്ടവും ചൂണ്ടിക്കാട്ടിയാണ് പലരും മേൽപ്പാലത്തെ ഉപേക്ഷിച്ചത്. പാലം കടക്കാതെ ജീവനും പിടിച്ച് വാഹനങ്ങൾക്കിടയിലൂടെ റോഡ് മുറിച്ചു കടക്കുന്നവരുടെ മുന്നിൽ ട്രാഫിക് പോലീസും നോക്കുകുത്തിയാണ്. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? റോഡ് കയ്യേറി തലങ്ങും വിലങ്ങും വാഹനമിടുന്നവരും സീബ്ര ലൈനിൽ വാഹനം നിർത്തിയിട്ടാൽ പോലും നടപടിയുണ്ടാകാത്തതും K S R T C ബസ്സുകൾ ഉൾപ്പെടെ ബസ് വേയിലൂടെ മാത്രം നീങ്ങി പഴവങ്ങാടിക്കു സമീപം വെച്ച് പ്രധാന റോഡിൽ കയറണമെന്ന നിർദ്ദേശവും അങ്ങനെയെല്ലാം പാഴ്വാക്കായി. ഇനിയും അധികാരികൾ മിണ്ടാതിരുന്നാൽ കിഴക്കേക്കോട്ടയിലെ ഒടുവിലത്തെ രക്തസാക്ഷിയാവില്ല ഉല്ലാസ്. News Malayalam, Thiruvananthapuram.